എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. വിനായക ചതുർഥി അല്ലെങ്കിൽ ഗണേശ ജയന്തിയാണ്. ഇരുപത്തി ഏഴാം തീയതി ബുധനാഴ്ച ചിത്തിര നക്ഷത്രത്തിലാണ് ഇപ്രാവശ്യത്തെ വിനായക ചതുർഥി വരുന്നത്, ചിങ്ങം പതിനൊന്നിന്. നമ്മുടെ ഭാരതത്തിൽ ഏറ്റവും അധികം ആരാധിക്കപ്പെടുന്ന മൂർത്തിയാണ് Ganapathi ഭഗവാൻ എന്ന് പറയുന്നത്. ഏത് ശുഭകർമ്മങ്ങൾ ആരംഭിക്കുമ്പോഴും ആദ്യമായിട്ട് Ganapathi പൂജ ചെയ്യണം എന്നാണ് നിയമം. ഭാദ്രപദ മാസത്തിൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന ചതുർത്ഥിയെയാണ് വിനായക ചതുർഥി എന്ന് പറയുന്നത്. കേരളത്തിൽ ചിങ്ങമാസത്തിൽ ഓണത്തിന് മുമ്പായിട്ട് അത്തം അല്ലെങ്കിൽ ചിത്തിര, സാധാരണ ആ സമയങ്ങളിലാണ് വിനായക ചതുർഥി കൂടുതലായിട്ട് വരാറുള്ളത്. ഇനി അത്തം നാളിലാണ് ചതുർത്ഥി വരുന്നതെങ്കിൽ നമ്മളതിനെ അത്ത ചതുർത്ഥി എന്നാണ് പറയാറുണ്ട് പറയാറ്. വിനായക ചതുർഥി ദിവസം ചന്ദ്രദർശനം നിഷിദ്ധമാണ് എന്നാണ് പറയുക. അതായത് അന്നത്തെ ദിവസം ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ രോഗം പിടിപെടുക, അപവാദം കേൾക്കുക പോലെയുള്ള ദുഷ്ഫലങ്ങളാണ് ഫലം എന്നാണ് വിശ്വാസം. പിന്നെ അന്നത്തെ ദിവസം ചന്ദ്രദർശനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധിയും കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ചന്ദ്രദർശനം നിഷിദ്ധമാണ് എന്ന് പറയുന്നത് എന്നുള്ളതിന് പുരാണത്തിൽ നമുക്ക് കഥകൾ ഉണ്ട്. അതിൽ ഒന്നാമത്തായിട്ട് ഗണേശ പുരാണത്തിലുള്ള ഒരു കഥയാണ് പറയുന്നത്. ഗണേശ പുരാണത്തിലെ ഉപപുരാണത്തിലുള്ള ഒരു കഥയാണിത്. ഒരിക്കൽ ബ്രഹ്മാവ് ശിവന് ഒരു ഫലം, ഒരു പഴം കാഴ്ചവെച്ചു. അത് പങ്കിട്ടെടുക്കാൻ വേണ്ടിയിട്ട് സുബ്രഹ്മണ്യനും ഗണപതിയും തമ്മിൽ, കുട്ടികളാണ്, അവർ തമ്മിൽ ഭയങ്കരമായിട്ട് കലഹമുണ്ടായി എന്നാണ്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ചിട്ട് ശിവൻ എന്ത് ചെയ്തു? ആ പഴം എടുത്തിട്ട് സുബ്രഹ്മണ്യന് കൊടുത്തു. അതിൽ Ganapathi ഇഷ്ടമായില്ല. ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ഭഗവാൻ Ganapathi ഭഗവാൻ ഭഗവാന്റെ ഉഗ്രരൂപം കാണിച്ചിട്ട് ഈ ഒരു ചെയ്തത് ബ്രഹ്മാവ് പറഞ്ഞതുകൊണ്ടാണല്ലോ, അപ്പോൾ ബ്രഹ്മാവിനെ ഉഗ്രരൂപം കാണിച്ച് ഭയപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ്. അപ്പോൾ ഗണപതിയുടെ ഈ ഒരു അസാധാരണമായിട്ടുള്ള ഉഗ്രരൂപം കണ്ടിട്ട് ചന്ദ്രൻ ഗണപതിനെ കളിയാക്കി ചിരിച്ചു. അപ്പോൾ ഗണപതിക്ക് കൂടുതൽ, ഇപ്പം ഒരാൾ ദേഷ്യം വിട്ട് നിൽക്കുമ്പോൾ മറ്റ് വേറൊരാൾ കളിയാക്കിയാൽ കൂടുതൽ ദേഷ്യമല്ലേ വരിക. അതേപോലെ Ganapathi കുട്ടിയാണ്, അപ്പം ദേഷ്യം വന്നു, കൂടുതലായിട്ട് ദേഷ്യം വന്നു. ചന്ദ്രദർശനം ഇനി ജനങ്ങൾക്ക് പാപകരാവട്ടെ എന്നങ്ങോട്ട് ശപിച്ചു, ചന്ദ്രനെ അങ്ങ് ശപിച്ചു. അപ്പോൾ ചന്ദ്രൻ്റെ ഈ ഒരു ശാപം കിട്ടി എന്നുള്ളത് അറിഞ്ഞത് അറിഞ്ഞ കാരണം ദേവന്മാരെല്ലാവരും കൂടി Ganapathi ഭഗവാനെ വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തെങ്കിലും ഒരു ഉപശാന്തി ഉണ്ടാവണേ, ഈ ഒരു ശാപത്തിൻ്റെ മോചനത്തിന് എന്തെങ്കിലും ഒരു ഉപശാന്തി ഉണ്ടാവണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഭാദ്രപദ മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ Chathurthi നാളിൽ മാത്രം ചന്ദ്രദർശനം നിഷിദ്ധാക്കിക്കൊണ്ട് Ganapathi ഭഗവാൻ ശാപമോചനം നൽകി എന്നാണ്. അങ്ങനെ ആ കാര്യം ചന്ദ്രനെ അറിയിച്ചു. ശാപത്തിൽ നിന്ന് തീർത്തും മുക്തനാവണം എന്നുള്ള ആഗ്രഹമാണ് ചന്ദ്രനുള്ളത്. അപ്പോൾ ചന്ദ്രൻ എന്തു ചെയ്തു? ഏകാക്ഷര മന്ത്രം ചൊല്ലി പന്ത്രണ്ട് സംവത്സരക്കാലം Ganapathi ഭഗവാനെ അങ്ങ് തപസ് ചെയ്തു. ആ തപസ്സിൽ ഭഗവാൻ സന്തുഷ്ടനായിന്നും സന്തുഷ്ടനായ കാര്യം കൊണ്ട് ഭഗവാൻ ചന്ദ്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ചന്ദ്രദർശനം നിഷിദ്ധം എന്ന് വിധിച്ചിട്ടുള്ള ആ ദിവസം വ്രതാനുഷ്ഠാനം നടത്തുകയാണെങ്കിൽ ശാപം അല്ലെങ്കിൽ ആ പാപം ഏൽക്കില്ല എന്ന് അനുഗ്രഹിച്ചു. മാത്രമല്ല, ആ ഭഗവാൻ ഈ ഒരു തപസ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷം വന്നുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷ സൂചകമായിട്ട് തൻ്റെ നെറ്റിയിൽ ഞാനിനി ചന്ദ്രകല ധരിക്കുന്നതാണ് എന്നുകൂടി അരുളി ചെയ്തു. അപ്പോൾ ഇത് പറയുന്നത് ഗണേശ പുരാണം ഒന്നാം ഖണ്ഡത്തിൽ പതിനാറാമത്തെ അധ്യായത്തിലാണ് ഈ ഒരു കഥ പറയുന്നത്. അതേപോലെ തന്നെ വിനായക ചതുർത്ഥിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് വേറൊരു കഥ കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ കുബേരൻ്റെ രാജധാനിയിൽ ഒരു സദ്യ നടത്തി. സദ്യ നടത്തിയിട്ട് Ganapathi ഭഗവാൻ സദ്യ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് കാല് തട്ടി കാലിടറി വീഴില്ലേ, അങ്ങനെ കാലിടറി ഒന്ന് വീണു പോയി എന്നാണ്. അങ്ങനെ വീണ കുംഭം മുഴുവൻ വീർത്തിരിക്കുകയാണ് സദ്യ കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ വീണ വീണ കാരണം ഈ വയറ് പൊട്ടിയിട്ട് അതിൽ കഴിച്ച എല്ലാ സദ്യകളും കൂടി പുറത്തേക്ക് വന്നു എന്നാണ്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? അവിടെ നിന്ന് വേഗം എല്ലാം ഉള്ളിലേക്ക് തന്നെ തിരികെ കയറ്റി ഒരു പാമ്പിനെ എടുത്ത് മുറുകെ ചുറ്റി അത് ബന്ദോബസ്താക്കി വെച്ചു എന്നാണ്. ഇതൊക്കെ കണ്ട് നിന്നിരുന്ന ചന്ദ്രൻ Ganapathi ഭഗവാനെ കളിയാക്കി ചിരിച്ചു എന്നും ആ ദിവസം ഭാദ്രമാസത്തിലെ ഭാദ്രപദ മാസത്തിലെ Chathurthi ദിവസമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ദിവസം ഇനി ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ ദൂഷ്യഫലം ഉണ്ടാവുന്ന Ganapathi ചന്ദ്രനെ ശപിച്ചു എന്നാണ്. അപ്പോൾ അന്നേ ദിവസം ചന്ദ്രനെ ദർശിച്ചു എങ്കിൽ അതിന് പറയുന്ന ദോഷം ഏൽക്കാതിരിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് അപ്പം, അട, മോദകം എന്നിവ നിവേദിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ദോഷം ഏൽക്കാതിരിക്കാനുള്ള മാർഗം എന്നാണ് പറയുന്നത്. യഥാവിധി വ്രതം എടുക്കുകയാണെങ്കിൽ നല്ലതാണ് എന്നാണ് പറയുന്നത്, ആ ദോഷം മാറ്റാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഭാഗവതത്തിൽ സമഗന്ധകോപാഖ്യാനം, അതായത് ദശമസ്കന്ധം ഉത്തരാർത്ഥം അമ്പത്താറാം അധ്യായം പാരായണം ചെയ്യുക, അല്ലെങ്കിൽ syamanthaka mantra ചൊല്ലുകയും ചെയ്താൽ മതി എന്നാണ് പറയുന്നത്.
syamanthaka mantra എന്ന് പറയുന്നത് സിംഹ പ്രസേനമവധീത സിംഹോ ജാമ്പവനാഹതഃ സുകുമാരമാരോധിസ്ത വഹ്യേഷ സ്യമന്തകഃ. ഇതാണ് syamanthaka mantra എന്ന് പറയുന്നത്. നാളെയാണ് vinayaka Chathurthi വരുന്ന ദിവസം. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.